അപ്പൊ എന്നോട് പറഞ്ഞ് വിളിക്കാം ഞാൻ പറഞ്ഞു കേട്ടരുത് അപ്പൊ എങ്ങനെയാണ് പ്രസംഗിക്കാൻ വിളിക്കരുതെന്നോ ഒരു മാും പ്രസംഗ് വേണ്ടി ലാസ്റ്റ് ഞാൻ പാട്ടു പാടാൻ സമ്മതിക്കരുത് എന്നുള്ളതായി നിങ്ങളെല്ലാരും കൂടെ അത് നശിപ്പിച്ചു പിള്ളേക്കൊണ്ട് പാട്ടും പാടിപ്പിച്ചു ഇനി കയ്യിൽ കിട്ടാൻ ഞാനും പാട്ടുപാടുക എന്നുള്ളതാണ് പക്ഷെ ഞാൻ ഇരുപത്തി മൂന്നാം തീയതി പാടുക അല്ലെങ്കിൽ പിന്നെ എന്റെ പാട്ട് നന്നാവണമുണ്ട് രാഹുൽ മാതൃകത്തിൽ ഒരു പാട്ട് പാടിയ ശേഷം ഞാനൊന്നല്ല പിന്നെ ആര് പാടിയാലും നന്നാവും അമ്മ എനിക്ക് പാടാൻ ആഗ്രഹമുണ്ട് പക്ഷെ ആ പോലെ കഴിയുന്നില്ല പക്ഷെ അനാഷ നിങ്ങളെ കാണാൻ നമ്മളോടൊപ്പം ഈ വേദി പങ്കിടാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ പാടാൻ ഇവിടെ വരാനിരിക്കും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഉള്ളിൽ വെറുതെ പറയുന്നതല്ല

അദ്ദേഹം നമ്മുടെ പരിപാടി യാത്ര ചെയ്തത് വലിയ പ്രതീക്ഷയോടെ അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു നിങ്ങളുടെ ആവേശം നൽകുന്ന ഒരു പാഠം മഴയാണെങ്കിലും വെയിലാണെങ്കിലും നെലമ്പൂരിൽ നമുക്കുള്ളതാണ് എന്നുള്ളത്

മുഴുവൻ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും നിലമ്പൂരിന്റെ പേരിൽ കേരളത്തിലെ യു ഡി എഫിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങളും ആശംസകളും നേരിട്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ജയ ഹിന്ദ് ജയ യു ഡി എഫ് സബ്സ്ക്രൈബ് ടു വൺ ഇന്ത്യ ആൻഡ് നെവർ മിസ് ആൻ അപ്ഡേറ്റ്